ലഹരി ഉപയോഗിച്ച ശേഷം അപമര്യാദയായി പെരുമാറിയ ഷൈൻ ടോം ചാക്കോയെ സംവിധായകൻ ശാസിച്ചെന്ന വിൻസി അലോഷ്യസിന്റെ വാദം തള്ളി സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകർ. സെറ്റിൽ ഷൈൻ സൂപ്പറായിരുന്നുവെന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല എന്നും സംവിധായകൻ പറഞ്ഞു. നടിയെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ല എന്നും സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്നും മന്ത്രി വീണ ജോർജും വ്യക്തമാക്കി.
ഇത്രയും ഒരു പ്രശ്നം വന്നപ്പോൾ ഡയറക്ടറാണ് മുൻകൈ എടുത്ത് ഇയാൾക്ക് താക്കീത് നൽകിയത്, ഇനി ഇത് ഉപയോഗിക്കരുതെന്നും മാന്യമായി സ്ത്രീകളോട് പെരുമാറണമെന്നും താക്കീത് നൽകിയത്. പിന്നെ അവർക്കും നിസ്സഹായാവസ്ഥയുണ്ട്.
വിൻസി അലോഷ്യസിന്റെ ഈ വാക്കുകളെ പൂർണ്ണമായി തള്ളുകയാണ് സൂത്രവാക്യം സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും.
ഒരു സിനിമ തുടങ്ങി ഇത്രയും കോടികൾ
സിനിമാ സെറ്റിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഒരു പരാതിയും ആരും പറഞ്ഞിട്ടുമില്ല. 45 ദിവസത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ 39 ദിവസം കൊണ്ട് തീർന്നു. 27 ദിവസം ഷൈൻ ഒപ്പമുണ്ടായി.
They were like very good. Even not only Shine, Vincy was also like very like in few shots we were discussing that they were improvising and they're doing like more than what we have asked, and it was like so good. I am very much happy with the movie making on this thing.
സെറ്റിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവുമില്ലായിരുന്നു. മാധ്യമങ്ങളിലൂടെയാണ് വിൻസിയുടെ പരാതിയെക്കുറിച്ച് അറിയുന്നത്. വിൻസിക്ക് പൂർണ്ണ പിന്തുണയെന്ന് അണിയറ പ്രവർത്തകർ.
കംപ്ലൈൻറ്റ് മേടിച്ചിട്ടുണ്ട്, ഒഫീഷ്യലി കംപ്ലൈൻറ്റ് മേടിച്ചിട്ടുണ്ട്. വിൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അത് വിൻസിയും അടങ്ങുന്ന ഒരു കമ്മിറ്റി അവിടെ കൂടുന്നുണ്ട്. അത് കഴിഞ്ഞ് 21-ാം തീയതി വൈകുന്നേരം നിങ്ങൾക്ക് തന്നെ അതറിയാൻ പറ്റും.
സിനിമയുടെ പ്രമോഷന് വേണ്ടിയാണ് വിവാദമുണ്ടാക്കിയതെന്ന ആരോപണവും അണിയറ പ്രവർത്തകർ തള്ളി. നടിയെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് മന്ത്രി വീണ ജോർജ്.
ഈ നിലപാട് തീർച്ചയായിട്ടും ആർജവമുള്ള നിലപാടാണ്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഞാൻ അഭിനയിക്കില്ല എന്ന നിലപാട് ആർജവമുള്ള നിലപാടാണ്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒറ്റപ്പെടലുകൾ ഏതെങ്കിലും ഘട്ടത്തിൽ നേരിട്ടാൽ തീർച്ചയായിട്ടും സർക്കാർ സംവിധാനങ്ങൾ ഒപ്പമുണ്ടാകും.
ലഹരി ഉപയോഗത്തിൽ നടിമാർ പരാതിയുമായി വരുന്നത് നല്ല കാര്യമെന്ന് ഉണ്ണിമുകുന്ദനും പ്രതികരിച്ചു.
പ്രോബ്ലം എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. News value maybe I think സിനിമയ്ക്ക്
മേഖലയിൽ നിയമിക്കപ്പെട്ട നടിമാരൊക്കെ തുറന്നു പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം.
അപ്പോൾ നല്ല കാര്യമാണ്. Good, very good.
Vincy അലോഷ്യസിന്റെ പരാതിയിൽ അമ്മയും സൂത്രവാക്യം സിനിമയുടെ ICCയും തിങ്കളാഴ്ച തുടർ നടപടികളെടുക്കും. 24 കൊച്ചി.